മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ മുതൽ സോഷ്യൽ മീഡിയ അടക്കി വാഴുന്നതും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ചർച്ചകളും വിവാദങ്ങളുമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ശ്രദ്ധിക്കപ്പെടാത്തതായി ആരും തന്നെ ഉണ്ടാവില്ല. ബിഗ് ബോസ് എന്ന മെഗാ റിയാലിറ്റി ഷോയുടെ ഹോസ്റ്റ് ആണെങ്കിലോ ഏവരുടെയും പ്രിയപ്പെട്ട MOHANLAL, നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ലാലേട്ടന്റെ ബിഗ് ബോസിലെ പ്രതിഫലമാണ് ഇപ്പോൾ പ്രേക്ഷകരെ മുഴുവൻ ത്രില്ലടിപ്പിച്ചിരിക്കുന്നത്. ഒരു സിനിമയിൽ അഭിനയിച്ചാൽ 8 കോടി വരെ പ്രതിഫലം കിട്ടുന്ന ലാലേട്ടന് ബിഗ് ബോസ് നൽകുന്നത് 18 കോടിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളാണ് MOHANLAL. 100 ദിവസം നീണ്ടു നിൽക്കുന്ന ഷോയിൽ ലാലേട്ടൻ എത്തുക ആഴ്ചയിൽ 2 ദിവസങ്ങളിൽ മാത്രം. താരമൂല്യത്തിന് ലാലേട്ടന് പകരമാകാൻ ആരും തന്നെ മലയാളത്തിൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ കഴിഞ്ഞ 5 സീസണിലും MOHANLAL തന്നെയായിരുന്നു ബിഗ് ബോസിന്റെ ഹോസ്റ്റ്. 2019 ഫോബ്സ് ഇന്ത്യൻ റിപ്പോർട്ട് അനുസരിച്ച് 2019 മാത്രം 64.5 കോടി രൂപയാണ് ലാലേട്ടന് പ്രതിഫലമായി ലഭിച്ചത്. അഭിനയത്തിന് പുറമെ വിവിധ ബിസിനസ് രംഗങ്ങളിലും ലാലേട്ടൻ സജീവമാണ്. റിപ്പോർട്ടുകൾ പ്രകാരം MOHANLALിന്റെ ഏകദേശം ആസ്തി $50 മില്യൺ വരും. വിദ്യാഭ്യാസ മേഖലയിലും സിനിമാ നിർമ്മാണ മേഖലയിലും ലാലേട്ടന് നിക്ഷേപമുണ്ട്. തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന വിസ്മയ സ്മാക്സ് എന്ന ഫിലിം പ്രീ പ്രൊഡക്ഷൻ സ്റ്റുഡിയോ MOHANLALിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. കേരളത്തിൽ MOHANLALിന്റെ സിനിമാ തിയേറ്ററുകളുമുണ്ട്. Lloyd, myG, KLF, Coconad coconut oil, Manappuram finance, Hotstar തുടങ്ങിയ ബ്രാൻഡുകളുടെ പരസ്യങ്ങളിലും MOHANLAL നിറസാന്നിധ്യമാണ്. കേരളത്തിലും ചെന്നൈയിലും ദുബായിലും ബുർജ് ഖലീഫയിലും കോടികൾ വില വരുന്ന ഫ്ളാറ്റുകൾ നടൻ സ്വന്തമാക്കിയിട്ടുണ്ട്. കൊച്ചിയുടെ ഹൃദയഭാഗത്ത് തന്നെ കോടികൾ മുടക്കി അമ്മയ്ക്കായി ഒരു വീടും പണിതിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കോടിപതി. 2000 രൂപ പ്രതിഫലത്തിൽ കരിയർ തുടങ്ങി ഇന്ന് കോടികൾ പ്രതിഫലം വാങ്ങുന്നെങ്കിൽ ലാലേട്ടൻ ഇന്നും മലയാളികളുടെ പ്രിയപ്പെട്ട താരം തന്നെ. പഴകും തോറും വീഞ്ഞിന് മധുരം കൂടുന്നത് പോലെ.